അന്യന്റെ യാതൊരു വകയും അപഹരിക്കാതിരിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നീ രക്തം ഭക്ഷിക്കാതിരിക്കുക. രക്തത്തിൽ ജീവനുണ്ടെന്നാണ് വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് രക്തം ഭക്ഷിക്കുന്നത് ജീവന് എതിരായ ഒരു പ്രവൃത്തിയായി, കർമ്മമായി വിശുദ്ധ വേദപുസ്തകം വിവരിച്ചിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നിന്റെ മാതാപിതാക്കളെ നീ ബഹുമാനിക്കുക എന്നുള്ളത്, അവരോട് ആദരവ് കാട്ടുക. അതും വിശുദ്ധിയുടെ ഒരു പര്യായമാണ്. അപ്പോ മറ്റുള്ളവരുമായിട്ടുള്ള നിന്റെ ബന്ധത്തിൽ നീ പാലിക്കേണ്ട വിശുദ്ധിയുടെ മാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിത്വത്തിന്റെയും ഒരു സ്വഭാവ സവിശേഷതയുടെയും സമഗ്ര ഭാവത്തെയാണ് നമ്മുടെ മുന്നിൽ വരച്ചു കാണിക്കുക.